بسم الله الرحمن الرحيم.
ഒരു ദിവസം മൂന്ന് സമയത്ത് dikr ചൊല്ലിയാൽ ദുനിയാവും കിട്ടും, ആഖിറവും കിട്ടും. രണ്ട് ലോകത്തും ധാരാളം ഐശ്വര്യങ്ങൾ കിട്ടുന്ന ഒരു dikr. മാത്രമല്ല, ദുനിയാവ് നിന്റെ മുന്നിൽ തലകുനിക്കുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയൊരു dikr. സാമ്പത്തികമായ വലിയ വിജയം ലഭിക്കും. ഖബറിൻ്റെ ഫിത്ന പേടിക്കേണ്ടതേയില്ല. ഐഹികവും പാരത്രികവുമായ നേട്ടങ്ങൾ ധാരാളം ലഭിക്കും എന്നൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ദിക്റുകളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. മാത്രമല്ല, ബുദ്ധിമാനായ മനുഷ്യൻ തീർച്ചയായും ഉപയോഗപ്പെടുത്തുന്ന ദിക്റുകളാണെന്നും പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇരു ലോക നേട്ടങ്ങൾ ധാരാളമുള്ളതിനാൽ ഒരു ബുദ്ധിമാനും ഇത് ജീവിതത്തിൽ കൈവിടുകയില്ല എന്ന് മഹാനായ ഇമാം അലിബ്നു ഹസനുൽ അത്താസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ദിക്റുകൾ. ഏതൊക്കെ സമയത്താണ് dikr ചൊല്ലേണ്ടത് എന്നും ഏതൊക്കെ ദിക്റുകളാണ് ചൊല്ലേണ്ടതെന്നും വളരെ വ്യക്തമായി ഞാൻ പറയാം. ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ ദുനിയാവിൽ നമുക്ക് വലിയ ഐശ്വര്യം ഉണ്ടാവും, ആഖിറത്തിൽ അതിനേക്കാൾ വലിയ ഐശ്വര്യം ഉണ്ടാവും. രണ്ട് ലോകത്തും ജീവിതം ധന്യമാകാനുള്ള ദിക്റുകളാണ് പറയുന്നത്. ഒന്നാമത്തെ dikr സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്റാണ്. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ dikr നൂറ് പ്രാവശ്യമാണ് നാം ചൊല്ലേണ്ടത്. ചൊല്ലേണ്ട സമയം സുബ്ഹി വാങ്ക് വിളിച്ചതിന് ശേഷം സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് അതേ ഇരിപ്പിൽ നൂറ് പ്രാവശ്യം ചൊല്ലുക. ഫർള് നിസ്കരിക്കുന്നതിന് മുമ്പായി തീർക്കുകയും ചെയ്യുക എന്നതാണ്. അപ്പോൾ സുബ്ഹി വാങ്കിൻ്റെയും സുബ്ഹി നിസ്കാരത്തിൻ്റെയും ഇടയ്ക്കുള്ള സമയത്താണ് ഈ dikr നൂറ് പ്രാവശ്യം ചൊല്ലേണ്ടത്. ചൊല്ലിക്കഴിഞ്ഞ് റബ്ബിനോട് പറയാ, പടച്ചോനെ ഇരു ലോക വിജയം നൽകണേ എന്ന് ദുആ ചെയ്യുക. രണ്ടാമത്തെ dikr ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഈ ദിക്റും നൂറ് പ്രാവശ്യം തന്നെയാണ് ചൊല്ലേണ്ടത്. ചൊല്ലേണ്ട സമയം ളുഹുർ നിസ്കാരത്തിൻ്റെയും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെയും ഇടയ്ക്കുള്ള ഏത് സമയത്തും ചൊല്ലാവുന്നതാണ്. ളുഹുർ ബാങ്ക് വിളിച്ചത് മുതൽ മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിനിടയിലുള്ള ഏത് സമയത്തും നമുക്ക് ഈ dikr ചൊല്ലി പൂർത്തിയാക്കാം. മൂന്നാമത്തെ സമയം രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്താണ്. രാത്രി ഉറങ്ങാൻ വേണ്ടി ഒരുങ്ങുകയാണ്, കിടക്ക വിരിച്ച് നമ്മൾ ഉറങ്ങാൻ വേണ്ടി ഒരുങ്ങുന്നു. ഈ ഒരു സമയത്താണ് നാം dikr ചൊല്ലേണ്ടത്. ആ dikr സുബ്ഹാനല്ലാഹ് എന്നതാണ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അൽഹംദുലില്ലാ എന്ന dikr മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അള്ളാഹു അക്ബർ എന്ന dikr മുപ്പത്തിമൂന്ന് പ്രാവശ്യം. ടോട്ടൽ തൊണ്ണൂറ്റി ഒൻപത് ദിക്റായി. ഇനി അതിലേക്ക് ഒരു ദിക്റും കൂടി ആഡ് ചെയ്തുകൊണ്ട് നൂറ് ദിക്റാക്കി മാറ്റണം. ആ ഒരു dikr ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നതാണ്. ഇങ്ങനെ എല്ലാ ദിവസവും ഈ ദിക്റുകളെല്ലാം കൂടി മുന്നൂറ് പ്രാവശ്യം നാം ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ഇരു ലോകത്തും വലിയ നേട്ടം നമ്മൾ കൈവരിക്കാൻ കഴിയും. സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു തരും. കടം ധാരാളമുള്ളവർക്ക് വളരെ കൂടുതൽ ഉപകാരപ്പെടുന്ന ദിക്റുകളാണ് പറഞ്ഞിട്ടുള്ളത്. ജീവിതത്തിൽ പകർത്തുക, മറ്റുള്ളവർക്കൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും മറക്കാതിരിക്കുക. അള്ളാഹു തആല നല്ല കാര്യങ്ങൾ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.